Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ലാ അവരുടെ കിതാബുത്തൗഹീദ്, ഷെയ്ഖ് സ്വാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ലാ അവരുടെ ഷറഹ് ഇആനത്തുൽ മുസ്തഫീദ് സഹിതം ഓഡിയോ നമ്പർ 93. അടുത്ത അധ്യായം ബാബു ഖൗലില്ലാഹി തആല അയുശ്രികൂന മാ ലാ യഖ്ലുഖു ശൈഅൻ വഹും യുഖ്ലഖൂൻ വലാ യസ്തതിഊന ലഹും നസ്റൻ വലാ അൻഫുസഹും യൻസുറൂൻ. ഇന്ന് ഈ അധ്യായത്തിൽ കിതാബ് തൗഹീദിലുള്ള ഭാഗം മാത്രമാണ് വായിക്കുന്നത്. ഷറഹ് തുടർന്ന് ഉള്ള ദർസിലുണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ്. ബാബു അധ്യായം ഖൗലുല്ലാഹി തആല, അല്ലാഹു തആലയുടെ വചനം, അയുശ്രികൂന മാ ലാ യഖ്ലുഖു ശൈഅൻ വഹും യുഖ്ലഖൂൻ. അയുശ്രികൂന, നിങ്ങൾ പങ്കു ചേർക്കുകയാണോ, മാ ലാ യഖ്ലുഖു ശൈഅൻ, ഒന്നും യാതൊന്നും തന്നെ സൃഷ്ടിക്കാത്തവരെ, വഹും യുഖ്ലഖൂൻ, അവർ തന്നെ സൃഷ്ടിക്കപ്പെടുന്നവരാണ്. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ സൃഷ്ടികളെയാണോ നിങ്ങൾ അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നത്? വലാ യസ്തതിഊന ലഹും നസ്റൻ വലാ അൻഫുസഹും യൻസുറൂൻ. വലാ യസ്തതിഊന ലഹും നസ്റ, വലാ യസ്തതിഊന ലഹും, അവർക്ക് സാധ്യമല്ല, നസ്റൻ സഹായിക്കൽ, വലാ അൻഫുസഹും യൻസുറൂൻ, അവർ അവരുടെ നഫ്സുകൾക്ക് തന്നെ സഹായിക്കാൻ സാധിക്കാത്തവരാണ്. സ്വദേഹങ്ങൾക്ക് തന്നെ സഹായം ചെയ്യാൻ അവർക്ക് കഴിയുകയില്ല. അങ്ങനെയുള്ള ആളുകളെ അവരോടാണോ നിങ്ങൾ ഇസ്തിഹാസ നടത്തുന്നത്? അവരെയാണോ നിങ്ങൾ അള്ളാഹുവിൽ പങ്കുകാരാക്കുന്നത് എന്ന്. വഖൗലുഹു, അള്ളാഹു തആലയുടെ വചനവും, വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅകും വലൗ സമിഉ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അവനെ കൂടാതെ നിങ്ങൾ ദുആ ചെയ്യുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, അവനെ പുറമെ, അതായത് അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരോട് പ്രാർത്ഥിക്കുന്നുവോ അക്കൂട്ടർ, മാ യംലികൂന, അവർ ഉടമപ്പെടുത്തുന്നില്ല, മിൻ ഖിത്മീർ, ഒരു ഈത്തപ്പഴക്കുരുവിൻ്റെ പാട പോലും, ഖിത്മീർ എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴക്കുരുവിൻ്റെ പാട, അതുപോലും സ്വന്തമായില്ലാത്തവരാണവർ. ഇൻ തദ്ഉഹും, നിങ്ങൾ അവരോട് ദുആ ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ, ലാ യസ്മഉ ദുആഅക്കും, അവർ നിങ്ങളുടെ ദുആ പ്രാർത്ഥന കേൾക്കുകയില്ല. വലൗ സമിഉ, ഇനി കേട്ടാൽ തന്നെ, മസ്തജാബൂലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുകയുമില്ല. വയൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിലാകട്ടെ, യക്ഫുറൂന, അവർ നിഷേധിക്കുന്നതാണ്, ബിശിർക്കിക്കും, നിങ്ങളുടെ ഷിർക്ക്, അതായത് നിങ്ങൾ അവർക്ക് ദുആ ചെയ്തത് അത് അവർ പറഞ്ഞിട്ടല്ല, അവരതിന് ഉത്തരവാദിയല്ല, അവർ നിങ്ങളിൽ നിന്ന്, അതായത് മുശ്രിക്കുകളിൽ നിന്ന് ബരി ആകുന്നതാണ്, മുക്തരാകുന്നതാണ്. വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. വലാ യുനബ്ബിഉക, നിങ്ങൾക്ക് താങ്കൾക്ക് വിവരം അറിയിച്ചു തരുന്നവൻ ഇല്ല. മിസ്ലു ഖബീർ, ഖബീറിനെ പോലെ മറ്റാരുമില്ല. ഖബീർ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് സൂക്ഷ്മജ്ഞാനമുള്ളവൻ. സൂക്ഷ്മജ്ഞാനമുള്ളവനോട് ഉദ്ദേശിക്കുന്നത് അള്ളാഹു. അപ്പോൾ അള്ളാഹുവിനെ പോലെ താങ്കൾക്ക് വിവരം തരാൻ മറ്റാരും ഇല്ല. ഇതാണ് ആയത്തുകൾ കൊടുത്തിട്ടുള്ളത്. ഇനി ഹദീസുകളാണ്. വഫി സ്വഹീഹി അൻ അനസിൻ ഖാല, സ്വഹീഹിൽ ബുഖാരിയിൽ അനസ് റളിയല്ലാഹു അൻഹു നിന്നുള്ള ഒരു നിവേദനം, അദ്ദേഹം പറഞ്ഞു വശുജ്ജൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഉഹുദിൻ, ഉഹദ് യുദ്ധ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുറിവേൽപ്പിക്കപ്പെട്ടു. ഷജ്ജത്ത് എന്ന് പറഞ്ഞാൽ മുറിവാണ്. അത് മുഖത്തോ തലയിലോ ഉണ്ടാകുന്ന മുറിവിനാണ് ഷജ്ജത്ത് എന്ന് പ്രത്യേകം പറയാം. ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലുള്ളതിന് ജുർഹി എന്നേ പറയും, ഷജ്ജത്ത് എന്ന് പറയില്ല. വക്കുസിറത്തു റുബാഇയ്യത്തുഹു, അവിടുത്തെ ഉളിപ്പല്ല് പൊട്ടി ഉഹദ് യുദ്ധത്തിൽ. ഫഖാൽ, അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നബി അവർ പറഞ്ഞു, അവിടുന്ന് പറഞ്ഞു, കൈഫ യുഫ്ലിഹു ഖൗമുൻ ഷജ്ജൂ നബിയ്യഹും. കൈഫ യുഫ്ലിഹു ഖൗമുൻ, എങ്ങനെയാണ് ഒരു ജനത വിജയിക്കുക? ഷജ്ജൂ നബിയഹും, അവർ അവരുടെ നബിയെ മുറിവേൽപ്പിച്ചിരിക്കുന്നു. അങ്ങനത്തെ ജനത എങ്ങനെ വിജയിക്കാനാണ്? അത് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആയത്തിറക്കി. ഫനസലത്ത്, അപ്പോൾ ആയത്തിറങ്ങി. ഫനസലത്ത്, ആയത്തിറങ്ങി. ഏതായത്തിറങ്ങി? ലൈസ ലക മിനൽ അംരി ഷൈഉൻ എന്നടങ്ങുന്ന ആയത്ത്. ലൈസ ലക മിനൽ അംരി, കാര്യങ്ങളിൽ താങ്കൾക്കില്ല, ഷൈഉൻ ഒന്നും എന്ന് പറഞ്ഞാൽ ഒന്നും താങ്കളുടെ നിയന്ത്രണത്തിൽ അല്ല. അപ്പോൾ താങ്കളിപ്പോൾ എതിരെ പ്രാർത്ഥിച്ച അവർക്കൊരു പക്ഷേ ഹിദായത്ത് കിട്ടിയേക്കാം. അപ്പം എന്നതാണ്. വിജയിക്കൂല എന്ന് പറയാൻ പറ്റില്ല, കാരണം അവർ പിന്നീട് തൗബ ചെയ്ത് മടങ്ങി ഇസ്ലാമിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അത് അള്ളാഹുവിനെ അറിയുള്ളൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയില്ല എന്നത്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വയം തടുക്കാൻ പോലും പറ്റിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമർ. അഷ്റഫുൽ ഖൽഖായ അക്രമുൽ ഖൽഖായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ശത്രുക്കൾ മുറിവേൽപ്പിച്ചത് തടുക്കാൻ പറ്റിയില്ല എന്നതാണ്. അപ്പോൾ അള്ളാഹു ഉദ്ദേശിക്കുന്നത് സംഭവിക്കും. വഫിഹി, അതിലുണ്ട്, അതായത് ബുഖാരിയിൽ തന്നെ, അൻ ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹുമാ അന്നഹു സമിഅ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അവറുകളിൽ നിന്നുള്ള നിവേദനം, അദ്ദേഹം അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കേട്ടു. ഇദാ റഫഅ റഅസഹു മിനർ റുകൂഇ മിന റക്അത്തിൽ ആഖിറത്തി മിനൽ ഫജ്ർ, ഫജ്ർ നിസ്കാരത്തിലെ അവസാനത്തെ റക്അത്ത്, അതായത് രണ്ടാമത്തെ റക്അത്ത്, രണ്ട് റക്അത്തല്ലേ സുബഹിക്കുള്ളൂ, അതിൽ റുക്കൂഇൽ നിന്ന് എണീറ്റ ശേഷം, റുക്കൂഇൽ നിന്ന് തല ഉയർത്തിയ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതായിട്ട് കേട്ടു. അല്ലാഹുമ്മ അൻ ഫുലാനൻ വ ഫുലാനൻ വ ഫുലാനൻ, അല്ലാഹുമ്മ അല്ലാഹുവേ, ഇൽ അൻ നീ ശപിക്കണേ, ഫുലാനൻ ഇന്നയാളെ, ഫുലാനൻ ഇന്നയാളെയും ഫുലാനൻ ഇന്നയാളെയും, അങ്ങനെ ഇന്ന ഇന്ന ആളെന്ന് നബി പേരെടുത്ത് പറഞ്ഞു. മുശ്രിക്കുകളുടെ നേതാക്കന്മാരെ ആണ് പേരെടുത്ത് പറഞ്ഞത്. ബഅദമാ യഖൂലു സമി അല്ലാഹു ലിമൻ ഹമിദ റബ്ബനാ വലക്കൽ ഹംദ്. ഈ ഇഅ്തിദാലിൽ റുകൂഇൽ നിന്ന് എണീക്കുമ്പോൾ സമി അല്ലാഹു ലിമൻ ഹമിദ, അള്ളാഹുവിനെ സ്തുതിച്ചവരെ അള്ളാഹു കേട്ടിരിക്കുന്നു, റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, വലക്കൽ ഹംദ് നിനക്കാണ് സർവസ്തുതി. ഇങ്ങനെ പറഞ്ഞ് ഇഅ്തിദാലിൽ നബി വന്ന ശേഷം നാസിലത്തിൻ്റെ ഖുനൂത്ത് ഓതിയതാണ് ഈ പറയുന്നത്. അല്ലാഹുമ്മ അൻ എന്ന് പറഞ്ഞിട്ട് ശാപ പ്രാർത്ഥന. ഫഅൻസല അല്ലാഹു, അപ്പോൾ അല്ലാഹു അവതരിപ്പിച്ചു, ലൈസ ലക മിനൽ അംരി ശൈഉൻ, കാര്യങ്ങളിൽ ഒന്നും താങ്കൾക്ക് അധികാരമില്ല എന്ന് സൂചിപ്പിക്കുന്ന ആയത്ത്. കാര്യത്തിൻ്റെ തീരുമാനം അള്ളാഹുവിൻ്റെ പക്കൽ മാത്രമാണ് എന്ന്. അപ്പോൾ ആ നേതാക്കന്മാർ പലരും പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു എന്നതാണ് ചരിത്രം. ഈ ഘട്ടത്തിൽ ഈ സാഹചര്യത്തിലൊക്കെ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവൊക്കെ ശത്രുപക്ഷത്തായിരുന്നു. അദ്ദേഹമൊക്കെ പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു. വഫീ റിവായത്തിൻ മറ്റൊരു റിപ്പോർട്ടിൽ യദ്ഉ അലാ സഫ്വാൻ ബിൻ ഉമയ്യ വസഹൽ ബിൻ അംർ വൽ ഹാരിസ് ബിൻ ഹിഷാം ഫനസലത് ലൈസ ലക മിനൽ അംരി ശൈഉൻ. ഈ പറയപ്പെട്ട അന്നത്തെ മുശ്രിക്കുകളുടെ എതിരിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. അപ്പോഴാണ് അള്ളാഹു ഇത് അവതരിപ്പിച്ചത് എന്ന്. ഇതെല്ലാം സമാനമായിട്ടുള്ള സംഭവങ്ങളാണ്. വഫീഹി അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, ഇനി സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ മറ്റൊരു ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം. അദ്ദേഹം പറയുന്നു, ഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന ഉൻസില അലൈഹി വഅൻദിർ അശീറതകൽ അഖ്റബീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഅൻദിർ അശീറതകൽ അഖ്റബീൻ എന്ന ആയത്ത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റു. വഅൻദിർ, താങ്കൾ മുന്നറിയിപ്പ് നൽകുക, താക്കീത് നൽകുക, അശീറതകൽ അഖ്റബീൻ, താങ്കളുടെ അടുത്ത ബന്ധുക്കൾക്ക് എന്ന്. അപ്പോൾ എല്ലാവർക്കും ജിന്നുകൾക്കും മനുഷ്യർക്കൊക്കെ അയക്കപ്പെട്ട നബിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ പ്രബോധനം സ്വന്തം കുടുംബത്തിൽ നിന്നാണല്ലോ തുടങ്ങേണ്ടത്. അപ്പോൾ ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് മുന്നറിയിപ്പ് നൽകാൻ അള്ളാഹു നിർദ്ദേശിക്കുക. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു പറഞ്ഞു, യാ മഅ്ശറ ഓ ഖുറൈശി സമൂഹമേ, ഔ കലിമത്തൻ നഹ്വ, അല്ലെങ്കിൽ അതുപോലുള്ളൊരു വാക്കാണ് ഉപയോഗിച്ചത്. ഇഷ്തറു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളെ, ഇഷ്തറു എന്ന് പറഞ്ഞാൽ അവിടെ അങ്തിതു, നിങ്ങൾ രക്ഷപ്പെടുത്തിക്കോളി, നിങ്ങളുടെ സ്വന്തം ദേഹങ്ങളെ നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കോളി. ലാ ഉഗ്നി അൻകും മിനല്ലാഹി ശൈഅ, അള്ളാഹുവിൽ നിന്ന് ഞാൻ നിങ്ങൾക്കൊന്നും ഉടമപ്പെടുത്തുന്നതല്ല, എനിക്ക് അള്ളാഹുവിൽ നിന്നൊന്നും നിങ്ങൾക്ക് വാങ്ങിത്തരാൻ പറ്റില്ല. നിങ്ങൾ എൻ്റെ കബീലക്കാരാണ്, എൻ്റെ ഗോത്രക്കാരാണ്, ഖുറൈശികളാണ് എന്ന് വെച്ചിട്ട് ഞാൻ പ്രവാചകനാണ്, നബിയാണ് എന്ന് കരുതി നിങ്ങൾക്കൊന്നും ഉടമപ്പെടുത്താൻ എന്നെ കൊണ്ടാകില്ല. അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, നിങ്ങളെ രക്ഷപ്പെടുത്താൻ എന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ സത്യസന്മാർഗം അള്ളാഹുവിൻ്റെ റിസാലത്തനുസരിച്ച് അത് സ്വീകരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷയുള്ളൂ. അതല്ലാതെ എൻ്റെ കബീലക്കാരാണ് എന്നതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷയില്ല, അതുകൊണ്ട് മാത്രം എന്ന്. യാ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്, ഓ അബ്ദുൽ മുത്തലിബിൻ്റെ പുത്രൻ അബ്ബാസ് എന്നവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മാണ്, പിതൃവ്യനാണ്, പിതൃ സഹോദരനാണ്. ലാ ഉഗ്നി അൻക മിനല്ലാഹി ശൈഅ, അദ്ദേഹത്തോട് അത് തന്നെ പറഞ്ഞു. യാ സഫിയ അമ്മത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായി പിതൃ സഹോദരി സഫിയ എന്നവരെ, ലാ ഉഗ്നി അൻക മിനല്ലാഹി ശൈഅ. വയാ ഫാത്തിമ, ഓ ഫാത്തിമ ബിൻത മുഹമ്മദ്, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രി, സലീനി മിൻ മാലി, എൻ്റെ സമ്പത്തിൽ നിന്ന് നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, മാഷിയത്താനി ഉദ്ദേശിച്ചത്. ലാ ഉഗ്നി അൻക മിനല്ലാഹി ശൈഅ, ഞാൻ അള്ളാഹുവിൽ നിന്ന് താങ്കൾ നിനക്ക് ഒന്നും ഉടമപ്പെടുത്തുന്നില്ല, ഒരു ഉപകാരം ചെയ്യാൻ എന്നെ കൊണ്ടാവില്ല. പരലോകത്ത് അള്ളാഹു ഉദ്ദേശിച്ച പ്രകാരം അത് നടക്കൂ. ഇവിടെയാണെങ്കിൽ എൻ്റെ സ്വത്തിൽ നിന്ന് എനിക്ക് വല്ലതും തരാൻ പറ്റും എന്ന്. ഫീഹി മസായിലുൻ, ഇതിൽ ചില മസ്അലകളുണ്ട്. ഈ അധ്യായം ഉൾക്കൊണ്ട കാര്യങ്ങൾ പറയണം. അൽ ഊല, ഒന്നാമത്തെ തഫ്സീറുൽ ആയത്തൈൻ, ആദ്യം സൂചിപ്പിച്ച രണ്ടായത്തുകളുടെ തഫ്സീർ. അസാനി ഖിസ്സത്തു ഉഹുദ്, ഉഹുദ് യുദ്ധത്തിൽ സമയത്തെ സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ല് പൊട്ടിയതും തലയിൽ മുറിവേറ്റതുമൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ. അസാലിസ, മൂന്നാമത്തെ കാര്യം, ഖുനൂത്ത് സയ്യിദുൽ മുർസലീൻ, മുർസലീങ്ങളുടെ നേതാവിൻ്റെ ഖുനൂത്ത്, നാസിലത്തിൻ്റെ ഖുനൂത്തിൻ്റെ പ്രാർത്ഥന ഫജ്ർ നിസ്കാരത്തിൽ. വഖൽഫഹു സാദാത്തുൽ ഔലിയാ, ഔലിയാക്കളുടെ നേതാക്കന്മാർ ആ നബിയുടെ പിറകിൽ, അതായത് സ്വഹാബികൾ, യുഅമ്മിനൂന ഫിസ്സലാ, നിസ്കാരത്തിൽ, അതായത് നാസിലത്തിൻ്റെ ഖുനൂത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുനൂത്ത് ഓതിയതിന് ആമീൻ പറഞ്ഞത്. അറാബിയ, നാലാമത്തെ കാര്യം, അന്നൽ മദ്ഉവ്വ അലൈഹിം അൽ കുഫാർ, ആർക്കെതിരിലാണ് പ്രാർത്ഥിക്കപ്പെട്ടത്? അവർ കാഫിറുകളാണ്, കാഫിറുകൾക്കെതിരെയുള്ള പ്രാർത്ഥനയായിരുന്നു. അൽ ഖാമിസ്, അഞ്ചാമത്തെ കാര്യം, അന്നഹും ഫഅലു അഷ്യാ മാ ഫഅലഹാ വാലിബുൽ കുഫാർ, കുഫാറുകളെ അധിക പേരും ചെയ്യാത്ത കാര്യങ്ങൾ ആ കാഫിറുകൾ ചെയ്തു. പിന്നെ അതിൽപ്പെട്ടതാണ് ഷജ്ജഹും നബിയ്യഹും, അവർ അവരുടെ നബിയെ മുറിപ്പെടുത്തി. വഹറസഹും അലാ ഖത്ലിഹി, അതേപോലെ നബിയെ വധിക്കാൻ അവർ കൊതിച്ചു. വമിൻഹാ തംസീലു ബിൽ ഖത്ല മാ അന്നഹും ബനു അമ്മിഹിം, അവരുടെ പിതൃ സഹോദരങ്ങളായിട്ട് പോലും, പിതൃപുത്രരായിട്ട് പോലും പിതൃപുത്രരായിട്ട് പോലും, പിതൃവ്യപുത്രർ, പിതാവിൻ്റെ സഹോദരൻ്റെ പുത്രന്മാർ ആയിട്ട് പോലും അവർ എന്ത് ചെയ്തു? മുസ്ലിങ്ങളെ ചിത്രവധം നടത്തി. അസാദിസ് ആറാമത്തത് അൻസലല്ലാഹു അലൈഹി ഫീ ദാലിക്, ആ വിഷയത്തിൽ എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയൊക്കെ ആയിട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല ആ വിഷയത്തിൽ എന്താണ് അവതരിപ്പിച്ചത്? ലൈസ ലക മിനൽ അംരി ഷൈ, കാര്യത്തിൻ്റെ തീരുമാനത്തിൽ താങ്കൾക്ക് യാതൊരു അവകാശവുമില്ല എന്നർത്ഥം വരുന്ന ആയത്താണ്. അസാബിഹ ഏഴാമത്തെ പോയിന്റ് ഖൗലുഹു, അള്ളാഹുവിൻ്റെ വചനം ഔ യതൂബ അലൈഹിം ഔ യുഅദ്ദിബഹും, അള്ളാഹു അവരുടെ തൗബ സ്വീകരിച്ചേക്കാം, തൗബ ചെയ്യാൻ അവർക്ക് അവസരം നൽകിയിട്ട് അത് സ്വീകരിച്ചേക്കാം. ഔ യുഅദ്ദിബഹും, അല്ലെങ്കിൽ അള്ളാഹു അവരെ ശിക്ഷിച്ചേക്കാം. അതൊക്കെ അള്ളാഹുവിൻ്റെ ഓപ്ഷനാണ്, അത് നബിക്ക് മുൻകൂട്ടി അറിയില്ലല്ലോ. ഫതാബ അലൈഹിം, അങ്ങനെ അള്ളാഹു അവർക്ക് തൗബ ചെയ്യാൻ അവസരം നൽകുകയും അള്ളാഹു അവരുടെ തൗബ സ്വീകരിക്കുകയും ചെയ്തു. ഫആമനു, അങ്ങനെ അവർ സത്യവിശ്വാസം കൈക്കൊള്ളുകയും ചെയ്തു. അസാമിന എട്ടാമത്തെ കാര്യമായ ഖുനൂത്തു ഫിൻ നവാസിൽ, നാസിലത്തിൻ്റെ അവസരങ്ങളിൽ വിപത്തുകൾ ഉണ്ടാകും, വിപത്തുകൾ ഇറങ്ങുമ്പോൾ ഉള്ള ഖുനൂത്ത്. അത്താസിയ ഒമ്പതാമത്തെ കാര്യം തസ്മിയത്തുൽ മദ്ഉവി അലൈഹിം ഫിസ്സലാത്തി ബി അസ്മാഇഹിം വഅസ്മാഇ ആബാഇഹിം, നിസ്കാരത്തിൽ നാസിലത്തിൻ്റെ ഖുനൂത്തിൽ അവരുടെ പേര് പരാമർശിച്ചു, അവരുടെ പിതാക്കളുടെ പേര് പരാമർശിച്ചു എന്നത്. അൽ ആശറ പത്താമത്തത് ലഅനുൽ മുഅയ്യനി ഫിൽ ഖുനൂത്ത്, നിശ്ചിത വ്യക്തികളെ പേര് പറഞ്ഞിട്ട് ഖുനൂത്തിൽ ശപിച്ചു അല്ലെങ്കിൽ ശാപ പ്രാർത്ഥന നടത്തിയത്. അൽ ഹാദി അഷറ 11-ാമത്തെ ഖിസ്സത്തുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മ ഉൻസില അലൈഹി വഅൻദിർ അശീറതകൽ അഖറബീൻ, ഈ ആയത്ത് അവതരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണീറ്റ് നിന്നിട്ട് സ്വന്തം കുടുംബക്കാരെ പ്രത്യേകമായിട്ട് ഉത്ബോധിപ്പിച്ചു എന്നതാണ്. അസാനിയത്തു അഷറ 12-ാമത്തെ കാര്യം ജിദ്ദുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹൈഥു ഫഅല മാ നസബ ബിസബബിഹി ഇലൽ ജുനൂനി വകദാലിക ലൗ യഫ്അലുഹു മുസ്ലിമുൻ അൽആൻ. ജിദ്ദുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശ്രമം, ത്യാഗപരിശ്രമങ്ങൾ, ബിഹൈഥു ഫഅല മാ നസബ ബിസബബിഹി ഇലൽ ജുനൂൻ, അങ്ങനെ നബി പ്രവർത്തിച്ച നബിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ കാരണം ജുനൂൻ, ഭ്രാന്തൻ എന്നിവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആക്ഷേപിക്കപ്പെട്ടു. ഇപ്പോൾ ഇക്കാലത്ത് ഏതെങ്കിലും മുസ്ലിം പ്രവർത്തിച്ചാലും ദഅവാ പ്രവർത്തനം നടത്തുമ്പോഴും ഇതേപോലെയുള്ള ആക്ഷേപങ്ങൾ നേരിട്ടേക്കാം എന്നതാണ്. അസാരിസത്തു അഷ്റ 13-ാമത്തെ കാര്യം ഖൗലുഹു ലിൽ അബ്അദി വൽ അഖറബ്, അകന്നവരും അടുത്ത ബന്ധുക്കളും, അകന്ന ബന്ധുക്കളോടും അടുത്ത ബന്ധുക്കളോടും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ലാ ഉഗ്നി അൻക മിനല്ലാഹി ശൈആ. സ്വന്തം പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹായോട് പോലും അതാണ് പറഞ്ഞത്, അള്ളാഹുവിൽ നിന്ന് ഞാൻ നിങ്ങൾക്കൊന്നും അധികാരപ്പെടുത്തുന്നില്ല, ഉടമപ്പെടുത്തുന്നില്ല. ഹത്താ ഖാല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുവരെ പറഞ്ഞു, യാ ഫാത്തിമ ബിൻത മുഹമ്മദ് ലാ ഉഗ്നി അൻക മിനല്ലാഹി ശൈഅ ഫൈദാ സറഹ വഹു സയ്യിദുൽ മുർസലീൻ, മുർസലീങ്ങളുടെ സയ്യിദായ ആ നബി വ്യക്തമാക്കിയിരിക്കുമ്പോൾ ബിഅന്നഹു ലാ യുഗ്നി ശൈഅൻ അൻ സയ്യിദത്തി നിസാഇൽ ആലമീൻ, ലോകരുടെ സ്ത്രീകളിൽ നേതാവായിട്ടുള്ള ആ ഫാത്തിമ ബീവിക്ക് പോലും ഒന്നും ഉടമപ്പെടുത്താൻ നബിയെ കൊണ്ടാവില്ല എന്ന് പറയുമ്പോൾ വആമനൽ ഇൻസാനു അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഇല്ലൽ ഹഖ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖല്ലാതെ പറയില്ല എന്നുള്ള മനുഷ്യനെ അങ്ങനെ വിശ്വസിച്ച മനുഷ്യൻ. സുമ്മ നളറ ഫീമാ വഖാ ഫീ ഖുലൂബി ഖവാസിൻ നാസിൽ യൗം, ഇന്ന് ജനങ്ങളിൽ പ്രത്യേകക്കാരായ ആളുകളുടെ മനസ്സുകളിൽ ഇപ്പോൾ ഉണ്ടായ സംഗതി തബയ്യന ലഹു അത്തൗഹീദ് വ ഗുർബത്തുദ്ദീൻ, അപ്പോൾ അതിൽ നിന്ന് തൗഹീദ് എന്താണ് എന്നും പിന്നെ ബോധ്യപ്പെടും. അതേപോലെ ദീൻ എത്രമാത്രം ഗരീബായിരിക്കുന്നു ഇക്കാലത്ത് എന്നതും.